വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ സലാം അടക്കില്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഫഖദ് അമറന അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ് ഉദ്ഉനി അസ്തജിബ് ലക്കും. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയ്യുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഭിവന്ദ്യരായ ഉസ്താദുമാരെ, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരികളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മഹത്തായ മജ്ലിസിൽ ഇന്നും നിങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകിയ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് വേഗം പിരിയണം അല്ലേ? മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ദുആവും അതുപോലെ നല്ല ഉപദേശവും നമുക്ക് ലഭിച്ചു. മഹാഭാഗ്യം. പിന്നെ പി കെ പി ഉസ്താദ് അവരുടെ ദുആവും നമ്മളോട് വളരെ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളും നൽകുകയുണ്ടായി. പിന്നെ ബഹുമാനപ്പെട്ട അബ്ദുസ് അബ്ദുസമദ് പൂക്കോട്ടൂർ അദ്ദേഹത്തിൻ്റെ വളരെ പഠനാർഹമായൊരു പ്രസംഗവും നടന്നു. ഇനി വേഗം പിരിയാണ് വേണ്ടത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ദുആ എന്ന് പറഞ്ഞു. ചെറിയൊരു ദുആ. ദുആ വളരെ നല്ലത് തന്നെ. ഇന്നലെ നമ്മൾ ദ്വാരന്നിട്ടുണ്ട് അല്ലേ? ദുആ എപ്പോഴും ദ്വാരക്കുന്നതിന് തരക്കേടൊന്നുമില്ല. ഇന്നലെ സംഭാവനക്ക് പോയാൽ ഇന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ പോയാൽ ചെറിയൊരു മൂടൗട്ടുണ്ടാവും അല്ലേ? അള്ളാഹിൻ്റെ അടുത്ത് അങ്ങനെയല്ല. അള്ളാഹുവിനോട് ചോദിക്കുന്നിടത്തോളം അള്ളാഹുവിന് അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ചെറിയൊരു ദുആ മാത്രമല്ല, ഇന്നലെ ഇവിടെ സ്റ്റേജിലുള്ള വലിയ മഹാത്മാക്കളായ തങ്ങന്മാർ, ഉസ്താദുമാർ, സദസ്സിലുള്ളവർ എല്ലാവരും കൂടി ഈ തേൻ മന്ത്രിച്ചു ഇല്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാം തേൻ വാങ്ങി. ഹംസാജിക്കാണ് ആദ്യം വാങ്ങിയത്, കൂട്ടത്തിൽ ഞങ്ങളെല്ലാം വാങ്ങി. കുറച്ചുകൂടെ അത് തന്നെ ബാക്കിയുണ്ട്, അത് ഒന്നുകൂടി മന്ത്രിക്കാം. എന്താ എന്നിട്ട് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, എന്നിട്ടും ബാക്കിയായെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യാം അല്ലേ. അപ്പോൾ അപ്പോൾ തേൻ മന്ത്രിക്കണം, എല്ലാവരും കൂടിയാണ് മന്ത്രിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് അടുത്തിരിക്കണം, ഒന്ന് എഴുന്നേറ്റിരുന്നാൽ ഒരു റാഹത്തുണ്ടാകും. ഇന്നലത്തെ മാതിരിയല്ല ഇന്നത്തെ സദസ്സ്. ഏ കുറേ മഹാന്മാ ഇന്നലെ ഇല്ലാത്ത, ഇന്നലെ ഇത് പല വർഷത്തെ ആളുകളാണ് ഇന്ന് സനത് വാങ്ങിയവർ. സനത് വാങ്ങിയ ഉസ്താദുമാരെല്ലാവരും ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഹാഫിലീങ്ങൾ എല്ലാവരും ഇന്നലെ വന്ന് ഇരുന്നിരുന്നില്ല. ഇന്നലെ എല്ലാവരും പല തിരക്കിലുമാണ്. ഏഹ് അപ്പം ഇന്നെല്ലാവരും കൂടി ഒന്ന് വന്നിരിക്കുക, ചെറിയ ദുആവുക കൂട്ടത്തിൽ. അതുകൊണ്ട് എല്ലാവരും റോഡിലൊക്കെ നിൽക്കുന്നവരൊന്ന് കിടന്നിരിക്കും. അതുപോലെ ഉമ്മമാരൊക്കെ കൂടുതലുണ്ട് ഇന്നലത്തേക്കാൾ ഇല്ല? ഈ ഭാഗത്തപ്പുറമുണ്ടോ? ഈ ഒരു ഭാഗത്തല്ലേ ഉള്ളൂ.
പക്ഷേ ഈ ഒരു ഭാഗം വിശാലമായിട്ടാണ്.
ആ ആ ആ ആ ആ ഇല്ല, അധികം ഇരുത്തൂല, എനക്കാ വേഗം പോകാനുള്ള തിരക്കുള്ളത്. അതുകൊണ്ട് എല്ലാവരും ദൂരെ നിൽക്കുന്നവരെല്ലാം ഒന്ന് മജ്‌ലിസിൽ കടന്നിരിക്കും. ദ്വാരക്കും നമ്മളിങ്ങനെ ദ്വാരക്കുന്നത് എവിടെയൊക്കെയോ ഇങ്ങനെ ചിന്നിച്ചിതറി കിടന്നിട്ട് ദ്വാരക്കരുത്, അടുത്തിരിക്കണം. പ്രത്യേകിച്ച് പിന്നെ അല്ല അത്തിപ്പറ്റ ഉസ്താദ് സാധാരണ പറയാറുള്ളവർ എല്ലാവരെയും അടുത്തിരുത്തലുമാണ്. ഇന്ന് ഓറുണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു, തീരെ കയ്യേറ്റ വരാതിരുന്നല്ലേ. ഒരു വിധം സാധിക്കുമെങ്കിൽ വരുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളെ തൊട്ടൊക്കെ ശിഫ കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. അതിനുള്ള മഹാന്മാർക്കെല്ലാം അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. തേമന്തിരി തേമന്തിരിക്ക, അത്രയേ ഉള്ളൂ.
ബറക്കത്തിന് വേണ്ടി ഒരായത്ത്, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനുകളെ, ഇൻ തൻസുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ യൻസുർക്കും, അള്ളാഹ് നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങളെ അവൻ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്യും. ഇത് ഖുർആനിലുള്ളൊരായത്താണ് അല്ലേ? കേൾക്കുമ്പം തന്നെ വലിയ അത്ഭുതം തോന്നുന്നില്ലേ? ഇൻ തൻസുറു, മുഅ്മിനുകളെ, ഇൻ തൻസുറുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചാൽ. എന്തായി കേൾക്കുന്നത്? അള്ളാഹിനെ ആയിരിക്കാം സഹായിക്കാൻ സാധിക്കുക അല്ലേ? അള്ളാഹ്ക്ക് ആരെ സഹായ വേണ്ടത്? പെട്ടെന്ന് ചിന്തിക്കുന്നില്ലേ നമ്മളെല്ലാവരും? ഇല്ലേ? നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചാൽ അള്ളാഹിനെ ആയിരിക്കാം സഹായിക്കാൻ കഴിയുക. അള്ളാഹുവിന് ആരെ സഹായ വേണ്ടത്? ഖുർആനിലുള്ള ആയത്തല്ലേ ഇത്? ഇൻ തൻസുർ, ഹാഫിലീങ്ങളുണ്ട്, ഒരക്ഷരം തെറ്റിയെങ്കിൽ അന്നേരം അവർ പറയൂ അല്ലേ? ആയത്തിങ്ങനെയല്ലേ ആയത്ത് അല്ലേ? ഇൻ തൻസുറുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചാൽ യൻസുർക്കും, അള്ളാഹ് നിങ്ങളെ സഹായിക്കും. എന്തേ കേൾക്കുന്നത്? അപ്പൊ ഇവിടെ ശരിക്കൊന്ന് ചിന്തിക്കാനുണ്ട് ആയത്തിൻ്റെ മേന. ഇൻ തൻസുറുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചാൽ, ഈ ആയത്തിൻ്റെ മേന ഇനി തഫ്സീറാ പരിശോധിച്ച് നോക്കേണ്ടത്. വെറും ഖുർആൻ ഇങ്ങനെ പരിഭാഷ നോക്കി വായിച്ചാൽ പോരല്ലോ അല്ലേ? ഖുർആൻ കെ ലിയേ തഫ്സീർ കി ഹാജത്ത് നഹീ ഹെ, ബൽക്ക് ബൽക്ക് ഏക് ആലാ ദറജ കി പ്രൊഫസർ കാഫി ഹെ എന്നൊരു മൗലാന പറഞ്ഞിട്ടുണ്ടല്ലേ? എന്നൊരു മൗലാന പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ്റെ തഫ്സീറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇല്ല ആലാ ദറജയിലുള്ളൊരു പ്രൊഫസർ ഉണ്ടായാൽ മതി, ഇനി കുറച്ച് ഡിക്ഷണറി ഉണ്ടായാൽ വളരെ ഉഷാറായിരുന്നു. പക്ഷെ അതൊന്നും പോരാ. ഖുർആൻ ആയത്തിന് മാന വെക്കണമെങ്കിൽ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിന് മാന വെച്ചത്? അത് പരിശോധിച്ച് നോക്കണം. അത് പരിശോധിക്കാൻ നമ്മൾക്കുള്ള മാർഗമാണ് തഫ്സീറുകൾ പരിശോധിച്ച് നോക്കൽ. ഖുർആനെ പോലെ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു കിതാബ് ലോകത്തില്ല. ആ കിതാബിന് തൊണ്ണൂറിലധികം തഫ്സീറുകൾ, പ്രസിദ്ധമായ തഫ്സീറുകൾ, അതൊക്കെ പരിശോധിച്ച് നോക്കാം ഈ ആയത്തിന് മാന വെക്കാൻ. ഇൻ തൻസുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ, ഐ ദീനഹു വഇബാദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ച മാനയാണത്. ഐ ദീനഹു, അള്ളാന്റെ ദീനിനെ സഹായിച്ചാൽ, വഇബാദഹു, അവന്റെ അടിമകളെ, അള്ളാന്റെ ദീൻ, അള്ളാന്റെ അടിമകൾ, അതാരെങ്കിലും സഹായിച്ചാൽ അള്ളാഹിനെ സഹായിക്കലാണ്. എന്നാ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെയും സഹായിക്കും. ഉടനെ വേറെ ഒരു സംശയം വരുന്നു, അള്ളാന്റെ ദീനിനെ, അള്ളാന്റെ അടിമകളെ എല്ലാവിധത്തിലും ദ്രോഹിക്കുന്ന ആളുകളില്ലേ അല്ലേ? അവരെയും സഹായിക്കുന്നതാരാണ്?
അള്ളാഹു തന്നെയല്ലേ? അവരെ അള്ളാഹ് തന്നെയല്ലേ സഹായിക്കുന്നത്? അപ്പോൾ പിന്നെയും സംശയം വരിക. അപ്പോൾ ഇത് അള്ളാഹ് സഹായിക്കുന്നത് ഒരു പ്രത്യേക സഹായം, ദുനിയാവിലും ആഖിറത്തിലും ഒരു പ്രത്യേക സഹായം, അള്ളാഹിൻ്റെ സഹായം ലഭിക്കും. യുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. അതാണ് ഏറ്റവും ആവശ്യമായത്. അപ്പോൾ അള്ളാഹിൻ്റെ ദീനിനെ, അള്ളാഹിൻ്റെ അടിമകൾ, അള്ളാഹിൻ്റെ ദീൻ, ആ ദീനിൻ്റെ ഹയാത്താണ് ഇൽമ്. ഇൽമ് എന്ന് ഈ ലോകത്ത് നിന്ന് പോയോ അതോടെ ദീൻ, അള്ളാഹിൻ്റെ ദീനും പോയി. അള്ളാഹിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇൽമ് വേണം. അപ്പൊ എന്തായി? ഇൽമിനെ സഹായിച്ചാൽ നന്നായി. അപ്പൊ നമുക്ക് ഏറ്റവും നാം സഹായിക്കേണ്ടത് എന്തിനാണ്? ഇൽമിനെ. അതുകൊണ്ട് തന്നെ ദാനധർമ്മങ്ങൾ, ഞാൻ എല്ലാ കൊല്ലവും ഈ സ്റ്റേജിൽ നിന്ന് ഓതാറുള്ള ഒരു ഹദീസാണ്. ഹദീസ് ഓതലുമില്ല, അതിൻ്റെ പരിഭാഷ മാത്രമേ പറയുള്ളൂ. അത് ഇപ്രാവശ്യവും പറയാം. ദാനധർമ്മങ്ങൾ അല്ലേ ഇപ്പം വേണ്ടത്? അള്ളാഹിൻ്റെ ദീനിനെ സഹായിക്കുന്നത് പി കെ പി ഉസ്താദ് നേരത്തെ ശരിക്കും ഇടക്കിടേ പറയുന്നുണ്ടായിരുന്നു, ശ്രദ്ധിച്ചോന്നറിയില്ല. നിങ്ങൾ ഈ സ്ഥാപനത്തെ സഹായിക്കണം, നിങ്ങൾ സഹായിക്കണം, ഇതിന് സ്ഥായിയായ ഒന്നുമില്ല. ഒരു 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 ആറായിരം ഉറുപ്പികൻ്റെ എന്തോ ഒരു ഒരു ബിൽഡിംഗ് ഉണ്ട്, അതല്ലാതെ ഇതിന് സ്ഥായിയായ ഒരു മുതലും ഇല്ല, നിങ്ങൾ സഹായിക്കണം സഹായിക്കണം. ഇടയ്ക്കിടെ പി കെ പി ഉസ്താദ് അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു നമ്മളോട്. ആ അഭ്യർത്ഥന നമ്മൾ കേൾക്കാതെ എങ്ങനെയാ പോവുക? അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സാധിക്കുന്നവരൊക്കെ കഴിയുന്നതെല്ലാം ചെയ്യണം. അതിപ്പോൾ ദാനധർമ്മങ്ങൾ ഞാൻ വേഗം പെട്ടെന്ന് നിർത്താം, നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ദാനധർമ്മങ്ങൾ അഞ്ച് വിധം, സാധാരണ ഓതാറുള്ള ഹദീസാണ്. ദാനധർമ്മങ്ങൾ അഞ്ച് വിധം. ഒന്ന്, ഒന്നിന് പത്ത് പ്രതിഫലം ലഭിക്കുന്നത്. രണ്ട്, ഒന്നിന് എഴുപത് പ്രതിഫലം ലഭിക്കുന്നത്. മൂന്ന്, ഒന്നിന് എഴുന്നൂറ് പ്രതിഫലം ലഭിക്കുന്നത്. നാലാമത്തത് ഒന്നിന് എഴുപതിനായിരം പ്രതിഫലം ലഭിക്കുന്നത്. അഞ്ചാമത്തത് ഒന്നിന് ഒരു ലക്ഷം കൂലി കിട്ടുന്നത്. ഇങ്ങനെ ദാനധർമ്മങ്ങൾ അഞ്ച് വിധമാണ്. ഈ ഹദീസ് നമ്മുടെ പത്ത് കിതാബ് മുതൽ ഒട്ടേറെ കിതാബുകളിലുണ്ട്, പല ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. സഹിഹായ ഹദീസാണ്. ചില ഹദീസുകൾ ചില ലഫ്ളുകളിൽ വ്യത്യാസമുണ്ടെങ്കിലും ആശയമൊക്കെ ഒന്നാണ്. ഇങ്ങനെ ദാനധർമ്മങ്ങൾ അഞ്ച് വിധം. ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നില്ലേ? ഒന്നാമത്തെ ഏതേനും പറഞ്ഞത് അല്ല, അതാദ്യം ഉറക്ക തന്നെ വേണോ? കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം പറഞ്ഞതാണ്. ഒന്നിന് പത്ത്, ഒന്നിന് എഴുപത്, ഒന്നിന് എഴുന്നൂറ്, എഴുപതിനായിരം, ഒരു ലക്ഷം.
ഒന്നിന് പത്ത്. അതെന്താണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിവരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തതായാണ് ഹദീസിലുള്ളത്. ഒന്നിന് പത്ത്. അതേതാ? നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യൻ എനിക്കെന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. മടക്കിക്കളയരുത്, എനിക്ക് പോയിട്ട് ജോലി ചെയ്തൂടെ, നല്ല ആരോഗ്യമുള്ള എന്നൊന്നും പറഞ്ഞ് ആട്ടിക്കളയാൻ പാടില്ല. കുതിരപ്പുറത്ത് വന്നാലും മടക്കിക്കളയരുത് എന്നാണ്. കുതിരപ്പുറത്ത് എന്നുള്ളത് ഇന്ന് വലിയ വാഹനങ്ങളൊക്കെ ഉള്ള കാലമാണ്. പക്ഷെ കുതിരപ്പുറത്ത് എന്നുള്ളത് ഇന്നും വളരെ പ്രസക്തിയോടുകൂടി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് കൂടുതൽ വിശദീകരിക്കണം, അതിന് സമയമില്ല. കുതിരപ്പുറത്ത് വന്നാലും ആളാണെങ്കിലും മടക്കി കളയരുത്. എന്താ ഇന്ന് വലിയൊരു വില പിടിച്ച കാറ് പറഞ്ഞ് അംബാസഡർ. ഏ അപ്പൊ അങ്ങനത്തെ ഒരു വില പിടിച്ച വാഹനത്തിലാ വന്നത്. എന്നിട്ട് എനിക്കെന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു, എന്നാൽ അയാളെ ആട്ടിക്കളയരുത്. കുതിരപ്പുറത്ത് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ അതിജയിക്കും, പക്ഷെ കുറച്ച് വിശദീകരിക്കണം. ആ മനുഷ്യൻ ഇയാൾ എന്ത് ചെയ്ത്? ഒരു ഉറുപ്പിക എടുത്തു കൊടുത്തു. എന്നാൽ അവൻ്റെ ഏടിൽ അള്ളാഹു പത്ത് എന്ന് രേഖപ്പെടുത്തും. കുറയുന്ന പരിപാടിയില്ല, പത്ത്. അതാ ഒന്നിന് പത്ത് എന്ന് പറഞ്ഞു. മറ്റൊന്ന്, ഒരു ആരോഗ്യമൊന്നുമില്ല, ഒരു അംഗവൈകല്യം പിടിച്ച, ഒരു തളർവാദം പിടിച്ച മനുഷ്യൻ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. അയാളെ മുടക്കൂല അല്ലേ? അയാൾക്ക് ഒരു ഉറുപ്പിക എടുത്തു കൊടുത്തു. എന്നാൽ അയാളുടെ ഏടിൽ അള്ളാഹു എഴുപത് എന്ന് രേഖപ്പെടുത്തും. മൂന്നാമത്തത്, മൂന്നാമത്തെ എത്രയേനു? ഒന്നിന് എഴുന്നൂ എഴുന്നൂറല്ലേ? അത് അതേതാണ്? അത് മരിച്ചുപോയ ആളുകളുടെ പേരിൽ നടത്തുന്ന ദാനധർമ്മങ്ങൾ. ഒരാൾ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു ഉറുപ്പിക എടുത്തു കൊടുക്കുമ്പോൾ ഇയാൾ എന്ത് നിയ്യത്ത് ചെയ്ത്? എൻ്റെ മരിച്ചുപോയ ഉപ്പാൻ്റെ പേരിൽ. എന്നാൽ അയാളുടെ ഏടിൽ അള്ളാഹു എഴുന്നൂറ് എന്ന് രേഖപ്പെടുത്തും. ഇതിൽ ആർക്കും സംശയമില്ലാത്തതാണ്. മരിച്ചുപോയ ആളുകളുടെ പേരിൽ നടത്തുന്ന മാലിയായ ഹദിയകൾ അതവർക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ബദനിയായ, അതായത് അവരുടെ പേരിൽ ഖുർആൻ ഓതി ഹദിയ ചെയ്തു, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലി ഹദിയ ചെയ്തു എന്നാൽ കിട്ടുമോ? കിട്ടുമെന്നുള്ള കാര്യത്തിലോ സംശയമില്ല, ആർക്കും സംശയത്തിന് അവകാശമില്ല. നാല് മദ്ഹബിന്റെയും ഇമാമുകൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഖുർആൻ ഹദീസിനൊക്കെ പുറമെ നാല് മദ്ഹബിന്റെ ഇമാമുകളും അത് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാഫി മദ്ഹബിൽ ഒരു വിഭാഗം അത് അങ്ങനെ ചെയ്താൽ ഖുർആൻ ഓതി അല്ലെങ്കിൽ ദിക്ർ ചെയ്ത് എന്നാൽ ഹദിയ ചെയ്തുകൊണ്ട് ദ്വാരക്കണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു ഷർത്ത് എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇമാമുകൾ നാല് ഇമാമുകൾ അവർ നാലാളുകളും ലഭിക്കുമെന്ന് പറഞ്ഞതാണ്. ലഭിക്കൂല എന്ന് ചില പാവങ്ങൾ പറയുന്നുണ്ട്, അറിഞ്ഞുകൂടാത്തവർ. അവർക്കുണ്ട് ഇമാമ്. അവരെ ഇമാമാണ് ഇബ്നു തൈമിയ എന്നാ പറയല്. എന്നാ ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ ഫതാവയിൽ ഇരുപത്തിനാലാമത്തെ വാള്യം അതിൻ്റെ ഈ നാനൂറ്റി മുപ്പതാമത്തെ പേജാണെന്നാണ് ഓർമ്മ. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും, വ്യക്തമായുണ്ട്. എന്ന് മാത്രമല്ല അത്ഭുതം തോന്നും, അദ്ദേഹത്തോട് ഈ എഴുപതിനായിരം ദിക്ർ ചെയ്യുന്ന ചെല്ലുന്നതിനെ കുറിച്ച് ചോദിച്ചു. ആ എഴുപതിനായിരം ദിക്ർ ചൊല്ലി ഹദിയ ചെയ്ത ഇന്നതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ ഹദീസ് സഹീഹാണോ? അതിന് അദ്ദേഹം മറുപടി പറഞ്ഞ് ഹദീസ് പിന്നെ സഹീഹുമല്ല ലൈഫുമല്ല, അങ്ങനെ ഹദീസേ ഇല്ല, ഹദീസിന്റെ നിയമം പറഞ്ഞിട്ടില്ല. പക്ഷേ എഴുപതിനായിരം അല്ലെങ്കിൽ അതിൽ കുറവ് അല്ലെങ്കിൽ അതിലധികം ഏതായാലും അത് മരിച്ചു പോയവർക്ക് ഉപ ഉപകരിക്കും എന്ന് വ്യക്തമായി എഴുതിയിരിക്കും. അപ്പോൾ ഒരുവിധം അറിയുന്നവരൊക്കെ എല്ലാം ലഭിക്കും എന്നൊരു സംശയമില്ല. അതായത് ഏതായാലും ഇരിക്കട്ടെ. അപ്പൊ മരിച്ചുപോയ ആളുകളുടെ പേരിൽ ഒരു ഉറുപ്പ്യ എടുത്തിട്ട് എൻ്റെ മരിച്ചുപോയ ഉപ്പാൻ്റെ പേരിൽ എന്ന് കരുതി, എന്നാൽ ഇയാൾക്ക് ഇയാളുടെ ഏടിൽ അള്ളാഹു എന്തെഴുതുക? എഴുന്നൂറ് എന്ന് എഴുതും. അത് നമുക്ക് നല്ലോണം അറിയാം. ഇപ്പോഴൊരു പെണ്ണുങ്ങൾ കൊടുത്തയച്ച അല്ലേ എത്രയായിരുന്നു? ആയിരം ഉറുപ്പ്യ മരിച്ചുപോയ പുരുഷൻ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി. നമ്മുടെ സദസ്സിലെല്ലാം സാധാരണ നടക്കാറുള്ളതാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പം നമ്മൾ ഒരിക്കലും മരിച്ചു പോയവരെ മറന്നു പോകരുത്. അവരെ പേരിൽ ചെയ്താൽ നമുക്ക് കിട്ടാണ്ടൊന്നും ആയിപ്പോവുകയല്ലേ ചെയ്യുക, നമുക്ക് കൂടുതൽ കിട്ടുക ചെയ്യുക അല്ലേ? എന്ത് ചെയ്യുമ്പോഴും ഉദാഹരണമായി മക്കളുടെ ഉറങ്ങുക, വേഗം തീർക്കുക. ഉദാഹരണമായി ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പൂച്ച വന്ന് പൂച്ച വന്നിട്ട് എന്തോ പറയല്ല, മോൻ പറഞ്ഞ എന്താ പറയല് അറിയാ, ആ പറയുന്നതിൻ്റെ അർത്ഥം എനിക്കെന്തെങ്കിലും തരണമെന്നാണ്. അപ്പം ഇയാൾ ഒരു പിടി ഭക്ഷണം വാരിയിട്ട് ആ പൂച്ചക്ക് കൊടുത്തു. കൊടുക്കുമ്പോൾ എന്ത് കരുതി, ഇത് എൻ്റെ മരിച്ചുപോയ ഉപ്പാൻ്റെ പേരിൽ. ഉടനെ അതിൻ്റെ പ്രതിഫലം അയാൾക്ക് ഖബറിൽ ലഭിക്കും, ഇയാൾക്ക് ഇയാൾക്കും കിട്ടും. ഇയാളുടെ ഏടിൽ അള്ളാഹു എത്ര എഴുതാ? എഴുന്നൂറ് അല്ലേ? ഈ മരിച്ചുപോയ ഉപ്പാക്ക് എത്ര കിട്ടല്? സുബ്ഹാനല്ലാഹ്. അതിനെ പറ്റിയിട്ട് പറഞ്ഞ മരിച്ചുപോയ ആളുകൾക്ക് ഇങ്ങനെ ചെയ്ത വലഹും നഫ്ഉൻ അളീം, എന്നാണ്. നഫഉൻ അലീം എന്നതിന് ഒരു ശരിയായ മലയാളം പറയാൻ കഴിയില്ല അല്ലേ? നഫയാണ്, തെങ്കീറാണ്, തെൻവീന്, പിന്നെ അലീമാണ്, അലീമിനെ തലീമാക്കി എല്ലാം കൂടി പറഞ്ഞാൽ മലയാളത്തിൽ അതിന് പരിഭാഷയെ പറയാൻ കഴിയില്ല. ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരിക്കലും മുത്താലിമ്യങ്ങളും ഞങ്ങളെല്ലാം ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ പിന്നെ ഒരു മുത്താലിമ, ഒരു തന്ത്രജ്ഞനായ മുത്താലിമ, അതിന് വേറൊരു പണിയുണ്ട് ഉസ്താദെ, ഈ വലുതായ എന്ന് പറഞ്ഞെടുത്ത് കുറച്ച് കുറേ നീട്ടുകയെന്ന് ഒരു സൂത്രം പറഞ്ഞ, വലുതായ എന്ന് പറഞ്ഞിട്ട് കുറേ അഞ്ചാറ് മാസം നീട്ടുകയെന്ന്. അത്ര വലിയ പ്രതിഫലമാണ് കബറിൽ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കി വെക്കണം. ആ ഇരിക്കട്ടെ, ബേ തീർക്കാം. എന്തെല്ലാം പറഞ്ഞേ? പത്ത്, എഴുപത്, എഴുന്നൂറ്. ഇനി ഏതിന്? എഴുപതിനായിരം, എഴുപതായിരം. അത് ഏതാ? അത് അടുത്ത ബന്ധുക്കളിൽപ്പെട്ട സാധുക്കൾക്ക് നൽകുന്ന ദാനധർമ്മങ്ങൾ. ജ്യേഷ്ഠന് അല്ലെങ്കിൽ അനുജന്, അല്ലെങ്കിൽ ഉപ്പാക്ക്, ഉമ്മാക്ക്, മക്കൾക്ക്, അവർക്കൊക്കെ ചില സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യാലോ. അങ്ങനെ അടുത്ത ബന്ധുക്കൾക്ക്, മരുമക്കൾ, അങ്ങനെ ആർക്കെങ്കിലും കൊടുത്താൽ അടുത്ത ബന്ധുക്കളിൽപ്പെട്ട സാധുക്കളായാൽ ഒന്നിന് എഴുപതിനായിരം. ഇപ്പം ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറന്നു പോകരുത് അടുത്ത ബന്ധുക്കളെ. അടുത്ത നിങ്ങൾക്ക് നിർത്താം. ഇനി അഞ്ചാമത്തത് ഒന്നിന് ഒരു ലക്ഷം. ഒന്നിന് ഒരു ലക്ഷം. അതേതാണ്? അത് പിന്നെ താലിബുൽ ഇൽമിന്. അതാണ് നമ്മൾ പത്ത് കിതാബിലുള്ള ഹദീസിൽ താലിബുൽ ഇൽമിന് എന്ന് കാണാം. വേറെ ചില ലഫ്ലുകളുടെ അടിസ്ഥാനത്തിൽ ഉലമാക്കളൊക്കെ വ്യാഖ്യാനിച്ച് നോക്കുമ്പോൾ ദീനിന് വേണ്ടി നടത്തുന്ന എല്ലാ ദാനധർമ്മങ്ങളും. നമ്മളിപ്പം നമ്മുടെ മുത്താലിമ്യങ്ങൾക്ക് ഹാഫിലിങ്ങൾക്കുള്ള ഭക്ഷണത്തിനാണ് അല്ലേ? അത് ആ വിഷയത്തിൽ നല്ലോണം സഹായിക്കണമെന്നാണ് പി കെ പി ഉസ്താദ് പറഞ്ഞത് അല്ലേ? ഒന്നിന് ഒരു ലക്ഷം. ഇതാ ഇപ്പോഴൊരു പെണ്ണുങ്ങൾ ഒരു വള കൊടുത്തയച്ചിരിക്കുന്നു. ഉദ്ദേശം പറഞ്ഞത് കുഞ്ഞിക്ക് പാല് കൊടുക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു രോഗമുണ്ട് ഉമ്മാക്ക്. അള്ളാഹ് അള്ളാഹുവിൻ്റെ മഹതായ ഫദ്ല് കൊണ്ട് ആ രോഗത്തെ തൊട്ട് ആ സ്ത്രീക്ക് ശിഫ നൽകട്ടെ. അതിന് ആ കുഞ്ഞിൻ്റെ വളയാ കൊടുത്തയച്ചത്. ഇത് ഒന്നിന് ഒന്നിനെത്രയാണ്? ഇപ്പം ഇപ്പം തന്നെ മറന്നാ? ആ വേഗം മറക്കണം, അതല്ല അടുത്ത കൊല്ലവും പറയാൻ കഴിയും. ഒന്നിനൊരു ലക്ഷം. അപ്പൊ ഇതിന് ഒരു ലക്ഷം ഒരു ചാക്കിൽ കെട്ടാലോ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അനുഗ്രഹ നിയമത്താണ്. ഇതെന്തിനാ ഇങ്ങനെ അള്ളാഹ് ചെയ്തിന്? അള്ളാഹ്ക്ക് വേറെ ഒന്നും അറിയേറ്റ? ഈ ദീനൊക്കെ നടത്താൻ വേണ്ടി വേറെ എന്തെങ്കിലും മാർഗം അള്ളാഹുവിന് ചെയ്തുകൂടെ? ഈ ദുനിയാവൊക്കെ നമുക്ക് തന്ന അള്ളാഹുവിന്. പക്ഷെ അള്ളാഹ് നിശ്ചയിച്ചത് എന്താ? അത് കുറേ ആളുകൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടി, എന്നിട്ട് അവരോട് ദീനിന് കൊടുക്കുമെന്ന് പറയാം, എന്നിട്ട് അത് കൊടുപ്പിക്കല്. അതെന്തിനാണ്? അത് അള്ളാഹ്ക്ക് നമ്മളോടുള്ള അങ്ങേയറ്റ കിർഫ, ആ സ്നേഹമാണ്. ആ അപ്പോൾ ഒന്നിന് ഒരു ലക്ഷം.
അപ്പോൾ ഒരു ലക്ഷം വളയാണ് ഈ തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദായ ഫദ്ൽ കൊണ്ട് ഇത് സ്വീകരിക്കട്ടെ. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ സ്ത്രീയുടെ സകല രോഗത്തെ തൊട്ടും അള്ളാഹു ശിഫ കൊടുക്കട്ടെ. ആരോഗ്യ ആരോഗ്യത്തോടുകൂടി സ്ത്രീക്ക് അള്ളാഹു ദീർഘായുസം കൊടുക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വേണ്ടി ദ്വാരക്കാനുണ്ട്. അതാണ് പിന്നെ ദ്വാരന്നിട്ട് പോകാന്ന് പിന്നെ ഫത്തായ ദാരിമിയോ അംസാജിക്കൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അതുപോലെ സമത് സമത് പോയാ അവരെല്ലാം കൂടി പറഞ്ഞപ്പം നിന്നത് അതാണ്. ഇവർക്കെല്ലാം വേണ്ടി ദ്വാരന്നാ കൂലി കിട്ടും. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി നമുക്ക് നന്നായി ദ്വാരക്കാം. ഇപ്പോൾ ഈ മറ്റെന്താണ് ഒരു ഒരു വലിയ എന്തോ ഒരു ദാനം ആരോ ചെയ്തത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന ആ ഡയാലിസിനുള്ള എഴു എഴുപതിനായിരം എഴുപതിനായിരം ഉറുപ്പ്യ. അള്ളാൻ്റെ ദീന് അള്ളാൻ്റെ അടിമകളെ സഹായിച്ചാൽ എന്നാണ് അങ്ങനെ തഫ്സീറുള്ളത്. വലിയ കാര്യമാണ്. അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണം. അതുപോലെ ഇവിടെയുള്ള ഈ സ്ഥാപനങ്ങൾ, എടുപ്പുകൾ ഒക്കെ നന്നായി അറിയാവുന്നതാണ്. ആരൊക്കെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. ആ കഷ്ടപ്പാട് സഹിച്ചവരിൽ ആരൊക്കെ മരിച്ചുപോയി. എം കെ മുഹമ്മദ് കുഞ്ഞ് ഹാജി അല്ലേ ഒരാൾ, കേഷ്യർ എന്ന് പറയുന്നത്, മൂപ്പര് സ്വന്തം ആഭരണം കൊണ്ട് പോയി പണയം വെച്ചിട്ട് നമ്മളെ മുത്താലിമികൾക്ക് ഭക്ഷണം കൊടുത്തത് എനിക്കറിയാം തുടക്കത്തിൽ.
ബിൽഡിംഗ് എടുത്ത അറബി മരിച്ചു.
ഓ നമുക്കിപ്പം ബിൽഡിംഗ് ഉണ്ടാക്കി തന്ന അറബി തൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും പേരിലാണ് അതുണ്ടാക്കിയത്. നമ്മൾ ഇബ്രാഹിം വേശാല അദ്ദേഹം മുഖേന. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ആ ഉപ്പാക്കും ഉമ്മാക്കും ഇപ്പം തന്നെ അത് എത്തിച്ചു കൊടുക്കട്ടെ. അത് അതിനു വേണ്ടി നമുക്ക് സഹായം ചെയ്ത പി കെ പി ഉസ്താദിൻ്റെ അടുത്ത ആൾ ഇബ്രാഹിം വേശാല, അദ്ദേഹത്തിന് അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ, ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകട്ടെ. ഇനിയും ദീനിന് ഒരുപാട് ഹിദ്മത്തുകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് ദ്വാരന്നിട്ട് നമുക്ക് വേഗം നിർത്താം. അപ്പോൾ ഈ തേന് തേനിപ്പം ഇന്നലെ പറഞ്ഞത്, ഇന്നലെ ഇത് ഈ തേൻ എൻ്റെ എൻ്റെ പൊരക്കൊണ്ടാണ് മന്ത്രിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കഴിയും പോലെ മന്ത്രിച്ചെടുത്ത്. എന്ന് മാത്രമല്ല, ആടെ ഈ മന്ത്രിച്ച വെള്ളം ഉണ്ടായി, ആ വെള്ളവും ഞാൻ ഈ ലയിച്ച്. അവൻ പറയാ വെള്ളം ചേർത്താ തേനാ, ഒറിജിനൽ തേനല്ല. കാരണം ഇത് പാപ്പിനിശ്ശേരി കോളേജിൻ്റെ അങ്കണത്തിൽ നിന്ന് കൊടുക്കുന്നതാണ്. നമുക്കയ്യും പോലെ എന്തെങ്കിലും ഒരു മരുന്നാ ശ്രമിക്കണ്ടേ. അതുപോലെ ഇന്നലെ ഇവിടെയുള്ള ആളെ കൊണ്ടെല്ലാം മന്ത്രിപ്പിച്ച്, മന്ത്രിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്നാ എല്ലാവരെ കൊണ്ടും വേർപ്പിക്കൽ. അങ്ങനെ അതിന് ഒരു പൈസയും നിശ്ചയിച്ചിട്ടുണ്ട് ഇല്ലേ? ഒന്നുകൂടി എല്ലാവരും മന്ത്രിക്കട്ടെ. ഏ ആ ഇത് കഴിയട്ടെ, ഈ മന്ത്രിച്ചിട്ട് എല്ലാവരും കൂടി മന്ത്രിക്കല്. മന്ത്രിക്കലിൻ്റെ മാനല്ലേ നല്ല പറഞ്ഞിന്. ഇഷ്ഫി എന്ന് പറയലാണ് പഠിച്ചവനെ നീ സുഖപ്പെടുത്തണം എന്നതിൻ്റെ അർത്ഥം ദുആ എന്നല്ലേ നല്ല പറഞ്ഞിന്. ആവർത്തിക്കണ്ട. എല്ലാവരും മൂന്ന് സലാത്തില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും നന്നായി ആമീൻ ചൊല്ലുക കൈ ഉയർത്തിയിട്ട്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബുൽ ആലമീനായ നാഥ, നിന്റെ മഹദായ ഫള് കൊണ്ട്, നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ഹക്ക് കൊണ്ട്, ഇസ്മുൽ ആദമിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ നിന്റെ ഹബീബായ നബിയുടെ പേരിൽ ചൊല്ലിയിട്ടുള്ള സലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, റബ്ബുൽ ആലമീനായ നാഥ, ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിലുള്ള ആലിമീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാത്മാക്കളായ തങ്ങന്മാരുടെ ബറക്കത്ത് കൊണ്ട്, ഹാഫിദുകളുടെ ബറക്കത്ത് കൊണ്ട്, അർഹമുർറാഹിമീനായ റബ്ബെ, ഇവിടുത്തെ ഈ ദീനി സ്ഥാപനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദീനി സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ ദേഹം കൊണ്ടോ ധനം കൊണ്ടോ ആര് എന്ത് ഒത്താശകൾ ചെയ്തിട്ടുണ്ടോ ആ അമലുകളുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് റബ്ബുൽ ആലമീനായ നാഥ, ഈ ഞങ്ങളുടെ മുമ്പിൽ ഈ കൊണ്ടുവച്ചിട്ടുള്ള കുപ്പികളിലെ തേനുകൾ നല്ല മരുന്നാക്കി തരണേ റഹ്മാൻ, നല്ല മരുന്നാക്കി തരണേ റഹ്മാൻ, സിദ്ധ ഔഷധമാക്കി തരണേ റഹ്മാൻ, വളരെ വില പിടിച്ച മരുന്നാക്കി തരണേ റഹ്മാൻ. അതിൽ നിന്ന് അല്പമെങ്കിലും പള്ളയിലെത്തുന്നവരുടെ ശാരീരികവും മാനസികവുമായ സകല രോഗങ്ങളെ തൊട്ട് നീ ശിഫ നൽകണേ റഹ്മാൻ. ഭാവിയിൽ മാരകമായ രോഗങ്ങൾ വരുന്നു പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാൻ. അർഹമുർറാഹിമീനായ റബ്ബേ, ഇതിന് നൽകുന്ന സംഭാവന നിന്റെ ദീനിന്, നിന്റെ ഇൽമിന്, നിന്റെ ഖുർആൻ പഠിപ്പിക്കാനാണ് റഹ്മാന്. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, അത് ആ സ്വർഗത്തിൽ വെച്ച് അവിടെയുള്ള പാലും തേനുമൊക്കെ കഴിക്കാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് തരണേ റഹ്മാൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി.